രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് നല്ലതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നല്ലൊരു ശീലമാണിത്. അപ്പോൾ ഇങ്ങനെ വെള്ളം കുടിക്കുമ്പോൾ വെറും വെള്ളം കുടിക്കുന്നതിന് പകരമായിട്ട് ഇതിൽ ചില കണ്ടന്റ്സ് ആഡ് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ഗുണം ഇരട്ടിയാക്കാം. ഇങ്ങനെ ഈ രീതിയിൽ കുടിക്കാവുന്ന 5 ഡ്രിങ്ക്സ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളെ പുറന്തള്ളാനും നമ്മുടെ ശരീരം ശുദ്ധീകരിക്കാനും ദഹനം നന്നായിട്ട് നടക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ തന്നെ ചില അസുഖങ്ങളുള്ള ആൾക്കാർക്ക് ഞാൻ ഈ പറയുന്ന ടൈപ്പ് ഡ്രിങ്ക്സ് തയ്യാറാക്കി കഴിഞ്ഞാൽ ഈ ഒരു ഗുണങ്ങൾക്ക് പുറമെ ഇത് അവരുടെ അസുഖം കുറയാനും കൂടെ സഹായിക്കും. അപ്പോൾ ഇതിലെ ആദ്യത്തെ ഡ്രിങ്ക് ഏതാണെന്ന് വെച്ചാൽ ആസിഡ് സിഡർ വിനിഗർ കൂട്ടിയിട്ടുള്ളത്. അതായത് നമ്മൾ രാവിലെ കുടിക്കാൻ ഏകദേശം ഒരു 2-ഓ 3-ഓ ഗ്ലാസ് വെള്ളമെങ്കിലും നമുക്കിങ്ങനെ വെറും വയറ്റിൽ കുടിക്കാം. പ്രത്യേകിച്ച് ഒരസുഖത്തിന്റെ പേരിലും ഡോക്ടേഴ്സ് റെസ്ട്രിക്ഷൻ ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ രീതിയിൽ തന്നെ നമുക്ക് വെള്ളം കുടിക്കാം. അപ്പൊ ഇതിനായിട്ട് നമുക്ക് 1 ടീസ്പൂൺ ആസിഡ് സിഡർ വിനീഗർ 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുക. അതായത് ഇളം ചൂട് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാം. ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം കുടിക്കാം. അപ്പോൾ ഇത് യൂറിക് ആസിഡ് ലെവൽ കൂടുതലായിട്ടുള്ളവർക്ക് ഇത് കുറയാനായിട്ട് സഹായിക്കും. ഈ acid cider vinegar uric acid കുറയാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇനി രണ്ടാമത്തെ ഡ്രിങ്ക് തുളസിയില, അതുപോലെ പനിക്കൂർക്കയില, അതുപോലെ തേൻ, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത വെള്ളം. അതായത് 2-ഓ 3-ഓ ഗ്ലാസ് വെള്ളത്തിലേക്ക് കുറച്ച് തുളസിയിലയും അതുപോലെ പനിക്കൂർക്കയിലയും ഇട്ട് തിളപ്പിക്കുക. എന്നിട്ട് തിളച്ചതിന് ശേഷം ഇതിലേക്ക് സ്വാദിന് നമുക്ക് 2 ടീസ്പൂൺ തേൻ കൂടി ചേർക്കാം. ഈ തേൻ സ്വാദിന് വേണ്ടി മാത്രമല്ല, തേൻ നല്ലൊരു ആന്റി ഇൻഫ്ലമേറ്ററി സബ്സ്റ്റൻസ് കൂടിയാണ്. അതായത് നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ, നീർക്കെട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. തേൻ മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ തുളസിയിലയും പനിക്കൂർക്കയിലും എല്ലാം. ഇത് മാത്രമല്ല, സ്ഥിരമായിട്ട് തുമ്മലും അലർജി പ്രശ്നങ്ങളും എപ്പോഴും ചുമയും കഫക്കെട്ടും വരുന്നവർക്കെല്ലാം ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്നതോടെ നമുക്കൊരു പരിധി വരെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനും ഈ ഒരു റിക്കറന്റ് ആയിട്ട് ഇൻഫെക്ഷൻസ്, ചുമ, കഫക്കെട്ട് വരുന്നത് തടയാനും സഹായിക്കും. ഇത് മാത്രമല്ല, സ്ഥിരമായിട്ട് മൂക്കടപ്പ്, Sinusitis ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർക്കും എപ്പോഴും ശരീരവേദന, നീർക്കെട്ട് കാരണം ശരീരവേദനയുള്ളവർക്കെല്ലാം ഈ ഒരു ഡ്രിങ്ക് കുടിക്കാം. ഇനി മൂന്നാമത്തെ ഡ്രിങ്ക് കറുവാപ്പട്ട ഇട്ടത്. ഇതിൽ തന്നെ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കാവുന്നത് സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾക്ക്. ഇവരുടെ സ്ഥിരം പ്രശ്നമായിരിക്കും ക്രമം തെറ്റി വരുന്ന ആർത്തവം, അതുപോലെ ആർത്തവ സമയത്തുണ്ടാകുന്ന വയറുവേദന. ഇപ്പോ ഇന്നത്തെ കാലത്ത് PCOD ഉള്ളവരാണ് മിക്ക പെൺകുട്ടികളും. അപ്പോ ഇങ്ങനെയുള്ളവർക്ക് ഏറ്റവും അധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. അതായത് ഒരു പിഞ്ച് കറുവാപ്പട്ട അതുപോലെ 2 ഗ്ലാസ് വെള്ളം, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് സ്വാദിന് വേണ്ടി നമുക്കൊരു 1 ടീസ്പൂൺ തേനും കൂടെ ചേർക്കാം. സ്വാദിന് വേണ്ടി മാത്രമല്ല, ഇൻഫ്ലമേഷൻ കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് എല്ലാ സ്ത്രീകൾക്കും രാവിലെ കുടിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് ഒന്നുകൂടി നല്ലതാണ്. ഇത് കൂടാതെ കറുവാപ്പട്ട പ്രമേഹ രോഗികൾക്കും നല്ലതാണ്. പ്രമേഹ രോഗികൾക്ക് രക്തത്തിലെ ഷുഗർ ലെവൽ കുറയാനും ഈ ഒരു ഡ്രിങ്ക് സഹായിക്കും. ഇനി നാലാമത്തേതാണ് ഉലുവയിട്ട വെള്ളം. ഇത് പലർക്കും അറിയാമായിരിക്കും, പ്രമേഹ രോഗികൾക്ക് നമ്മുടെ ശരീരത്തിലെ രക്തത്തിലെ ഷുഗർ ലെവൽ കുറയ്ക്കാനായിട്ട് സഹായിക്കുമെന്ന്. ഇത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ വിഷാംശത്തെ പുറന്തള്ളാനും ദഹനം ശരിക്ക് നടക്കാനും എല്ലാം ഈ ഒരു ഡ്രിങ്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ, തലേ ദിവസം 1-2 ടീസ്പൂൺ ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കുക. ഒരു 3 ഗ്ലാസ് വെള്ളത്തിലിട്ട് വെക്കാം. എന്നിട്ട് പിറ്റേ ദിവസം ഈ വെള്ളം കുടിക്കാം. ഇനി ഇതല്ലെങ്കിൽ രാവിലെ ഒരു 3 ഗ്ലാസ് വെള്ളം ഉലുവയിട്ട് തിളപ്പിക്കാം. അതിൽ 1-2 ടീസ്പൂൺ ഉലുവയിട്ട് തിളപ്പിച്ച് ഇളം ചൂടോടെ ഈ ഒരു ഡ്രിങ്ക് കുടിക്കാം. ഇനി അഞ്ചാമത്തേതാണ് ഇളനീര്, അതല്ലെങ്കിൽ തേങ്ങ വെള്ളം. നമുക്കറിയാം, ഇത് നല്ലൊരു പ്രോബയോട്ടിക് ആണ്. അതായത് നമ്മുടെ കുടലിലെ നല്ല ബാക്ടീരിയാസിന്റെ വളർച്ചയ്ക്ക് സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ Acidity യുടെ പ്രശ്നങ്ങളുള്ളവർക്ക്, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർ, നെഞ്ചെരിച്ചിലുള്ളവർക്കെല്ലാം കുടിക്കാവുന്ന ഒരു ഡ്രിങ്കാണിത്. അത് മാത്രമല്ല, എല്ലാ ഇലക്ട്രോലൈറ്റ്സും അടങ്ങിയിട്ടുള്ള നല്ല നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് കൂടിയാണ്. സോഡിയം, പൊട്ടാസ്യം, മാഗ്നീഷ്യം ഇങ്ങനെ എല്ലാം പാകത്തിനടങ്ങിയിട്ടുള്ള ഒരു ഡ്രിങ്ക് കൂടിയാണ്. പ്രത്യേകിച്ച് ശരീരത്തിന് ഒരുപാട് ക്ഷീണമുള്ളവർക്ക്, അതല്ലെങ്കിൽ ഛർദി, വയറിളക്കം പോലെയുള്ള പ്രശ്നങ്ങളുള്ളവർക്കെല്ലാം ഉപയോഗിക്കാവുന്ന ഒരു ഡ്രിങ്കാണ് ഈ ഒരു ഇളനീര്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള 5 ഡ്രിങ്ക്സ്. ഇത് രാവിലെ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഏതാണോ അസുഖമുള്ളത് അതിനനുസരിച്ച് നമുക്ക് രാവിലെ കുടിച്ച് ശീലിക്കാം. എന്നാൽ ഇങ്ങനെ വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് കഴിവതും നിങ്ങൾ ഇരുന്നിട്ട് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വെള്ളം ഒറ്റയടിക്ക്, ഈ 3 ഗ്ലാസ് വെള്ളം ഒറ്റയടിക്ക് കുടിക്കാതെ സിപ്പായി സിപ്പായിട്ട് കുറച്ച് കുറച്ചായിട്ട് വേണം കുടിക്കാനായിട്ട്. അതല്ലാതെ ഒന്നിച്ച് വെള്ളം കുടിച്ച് ശരീരത്തിന് ഓവർലോഡ് കൊടുക്കരുത്. അത് മാത്രമല്ല, മറ്റൊരു കാര്യം, എപ്പോഴും ഈ വെള്ളമെല്ലാം ഇളം ചൂടോടെ കുടിക്കുന്നതാണ് നല്ലത്. അതായത് നല്ല തിളച്ച വെള്ളം കുടിക്കുകയും ചെയ്യരുത്. ഒട്ടും തണുത്തിട്ട് കുടിക്കുന്നതിനേക്കാൾ ഏറ്റവും അഭികാമ്യം ഇളം ചൂടോടെ കുടിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ രാവിലെ എണീറ്റിട്ട് വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്ന ശീലമുള്ളവർക്കെല്ലാം ഞാൻ ഈ പറഞ്ഞവയിൽ ഏതെങ്കിലും ഒരു ഡ്രിങ്ക് ശീലമാക്കാം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.